അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. വയനാട് മുണ്ടക്കൈയിലും ചൂരൽമലയിലുമുണ്ടായ ദുരന്തം ഏതൊരു മനുഷ്യനും സഹിക്കാൻ കഴിയാത്തതാണ്. അത്രയും വേദന നൽകുന്ന വാർത്തകളാണ് ദിനംപ്രതി അവിടെ നിന്നും നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇത്ര വലിയ ദുരന്തം ഉണ്ടായിട്ടും അതിൽ നിന്നും രക്ഷപ്പെട്ട നിരവധി ആളുകളുണ്ട്. മരണപ്പെട്ടവരെക്കാളും കൂടുതൽ അതിൽ നിന്നും രക്ഷപ്പെട്ടവരാണ്. അവർക്ക് പറയാനുള്ളത് ഒരുപാട് അനുഭവങ്ങളാണ്. അത്തരത്തിൽ ഒരു ഹൈന്ദവ സഹോദരിയുടെ കുറിപ്പാണ് സോഷ്യൽ മീഡിയകളിൽ വൈറലായി മാറിക്കൊണ്ടിരിക്കുന്നത്. ആ സഹോദരിയുടെ വാക്കുകൾ ഇപ്രകാരമായിരുന്നു. പുറത്തെന്തോ ശബ്ദം കേട്ടാണ് ഞെട്ടിയുണർന്നത്. ശ്രദ്ധിച്ചപ്പോൾ അടുത്ത പള്ളിയിൽ നിന്നും ബാങ്ക് വിളിക്കുകയാണ്. പക്ഷേ പുലർച്ചക്കുള്ള ബാങ്കിൻ്റെ സമയമായിട്ടില്ലല്ലോ. മാത്രമല്ല കുറേ ആളുകൾ ഒന്നിച്ചാണ് ബാങ്ക് വിളിക്കുന്നത്. ഇടക്ക് വിളിച്ചു പറയുന്നത് കേട്ടു, ഉരുൾ പൊട്ടിയിട്ടുണ്ട്, എല്ലാവരും സുരക്ഷിത സ്ഥാനത്തേക്ക് മാറണമെന്ന്. കേട്ടപാതി തൊട്ടിലിൽ കിടന്നിരുന്ന കുഞ്ഞിനെ വാരിയെടുത്ത് മറ്റുള്ളവരെയും വലിച്ചെഴുന്നേൽപ്പിച്ചു പുറത്തിറങ്ങി. അപ്പോഴേക്കും മുറ്റത്ത് വെള്ളം നിറഞ്ഞിരുന്നു. അപ്പോഴും പള്ളിയിൽ നിന്ന് കൂട്ടബാങ്ക് നിർത്തിയിട്ടില്ലായിരുന്നു. പുറത്തിറങ്ങിയ ഞാൻ ചുറ്റും നോക്കി. കൂരിരുട്ടാണ്. ഈ പൈതങ്ങളെയും കൊണ്ട് ഈ സമയത്ത് ഞാൻ എവിടെ പോകും? ദൈവമേ! വീണ്ടും പള്ളിയിൽ നിന്നും അറിയിപ്പ്, ആരും പുറത്ത് നിൽക്കരുത്, പള്ളിയിലേക്ക് വന്നോളൂ എന്ന്. ആണുങ്ങൾ മാത്രം പോകാറുള്ള ആ പള്ളിയിലേക്ക് ഹിന്ദുവും ഒരു സ്ത്രീയുമായ എനിക്ക് ചൊല്ലാൻ പറ്റുമോ? പേടിച്ച് തൊണ്ട വരണ്ടിരിക്കുമ്പോൾ പള്ളിയുടെ ഭാഗത്തു നിന്ന് ആരൊക്കെയോ ടോർച്ചുമായി ഞങ്ങളുടെ അരികിലേക്ക് വന്നു. ചേച്ചി, ഈ കുട്ടികളെയും കൊണ്ട് ഇവിടെ നിൽക്കണ്ട, പള്ളിയിലേക്ക് പോന്നോളൂ. അപ്പോഴാണ് സന്തോഷം വരുമ്പോൾ കണ്ണീര് വരുന്നത് ഞാൻ ശരിക്കും അനുഭവിച്ചത്. ചെന്നപ്പോൾ ആ പരിസരത്തുള്ള നാനാജാതി മതക്കാരും അവിടെ ഉണ്ടായിരുന്നു. നേരം പുലർന്ന് പള്ളിയുടെ ജനവാതിലിലൂടെ പുറത്തേക്ക് നോക്കിയപ്പോൾ ഞങ്ങളുടെ വീടുകളുടെ മേൽക്കൂര മാത്രമേ കാണുന്നുണ്ടായിരുന്നുള്ളൂ. പള്ളിയുടെ ഫാനിൻ്റെ ഹുക്കിൽ മുണ്ടുകൊണ്ട് കെട്ടിയ തൊട്ടിലിൽ മോളെ ആട്ടിയുറക്കുമ്പോൾ ഒരു പഴയ സംഭവം ഓർമ്മ വരികയാണ്. എൻ്റെ ഭർത്താവിൻ്റെ അനുജൻ ഹരി ഒരു ദിവസം വീട്ടിൽ വന്നു. കൂടെ മൊയ്തീനുമുണ്ട്. ഒരു പേപ്പർ നീട്ടി എന്നോട് പറഞ്ഞു, ഏട്ടത്തി, ഇതിൽ ഒരു ഒപ്പിട്ടു തരണം. എന്താണെന്ന് ചോദിച്ചു. ഞാൻ അത് വാങ്ങിയപ്പോഴേക്കും എൻ്റെ മോനത് വാങ്ങി വായിച്ചിട്ട് പറഞ്ഞു, അമ്മേ, ഇതിൽ ഒപ്പിടേണ്ട, മാമനും മൊയ്തീൻകാക്കും ഭ്രാന്താണ്, അത് പറഞ്ഞപ്പോൾ മൊയ്തീൻ പറഞ്ഞു, നിങ്ങൾക്കൊരു കുഴപ്പവും ഉണ്ടാകില്ല. ആ എഴുത്ത് ഞാനൊന്ന് വായിച്ചു നോക്കി. അത് കളക്ടർക്കുള്ള ഒരു പരാതിയായിരുന്നു. അതിങ്ങനെ: സാർ, ഞങ്ങളുടെ അടുത്ത പറമ്പിൽ നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുന്ന കെട്ടിടം ഒരു മുസ്ലിം പള്ളിയാണെന്നറിഞ്ഞു. നിർമ്മാണം കഴിഞ്ഞു അവിടെ ഉപയോഗിക്കുന്ന ഉച്ചഭാഷിണി ഞങ്ങളുടെ കുട്ടികളുടെ പഠനത്തിന് പ്രയാസം സൃഷ്ടിക്കുന്നതിനാൽ പ്രസ്തുത നിർമ്മാണം തടയണമെന്ന് അപേക്ഷിക്കുന്നു. ആ കടലാസ് അവിടെ കീറിയിട്ട ഞാൻ അവരോട് ചോദിച്ചു, കുടിക്കാൻ എന്തെങ്കിലും വേണോ? നിങ്ങൾ അനുഭവിക്കും എന്ന് പറഞ്ഞ് അവർ പോയി. ആ വാക്ക് ശരിയായിരുന്നു. ആ പള്ളിയിൽ എന്തൊരു പരിപാടി നടന്നാലും അതിൻ്റെ പങ്ക് എൻ്റെ മക്കളുടെ കൈകളിൽ എത്താതിരുന്നിട്ടില്ല. അത് ഞാൻ അനുഭവിക്കുന്നുണ്ട്. ഇന്നിതാ ആ മിനാരത്തിലെ കോളാമ്പി ഞങ്ങളുടെ ജീവൻ രക്ഷിച്ചിരിക്കുന്നു. എന്നാലും ഞാൻ ആലോചിക്കുന്നത് അന്നത്തെ ആ സംഭവമാണ്. ഹരിയെ എല്ലാവർക്കും അറിയാം. അവൻ ഇപ്പോൾ പഴയ ഹരിയല്ല. എന്നാലും മൊയ്തീൻ എന്തിനാ? ഈ ലോകത്ത് ഏറ്റവും വലിയ പ്രശ്നം തെറ്റിദ്ധാരണയാണ്. ആരെങ്കിലും പറയുന്നത് കേട്ട് ഒന്നും വിശ്വസിച്ചു പോകരുത്. സത്യം അന്വേഷിച്ചു മനസ്സിലാക്കണം. കവളപ്പാറ ഉരുൾപൊട്ടലിൽ മരിച്ചുപോയവരുടെ പോസ്റ്റ്മോർട്ടം നടത്തിയത് ഒരു പള്ളിയിൽ വെച്ച്. ഈ അടുത്ത കാലത്ത് വയനാട് കുന്നമ്പറ്റയിൽ മരിച്ച സന്തോഷിൻ്റെ മൃതദേഹം പൊതുദർശനത്തിന് വെച്ചതും പള്ളിയിൽ. പാവപ്പെട്ട ഒരു മുസ്ലിം പെൺകുട്ടിയുടെ വിവാഹം നടത്തിക്കൊടുത്തത് ചേരമാൻ പള്ളിയിൽ വെച്ച്. മഹാപ്രളയകാലം ആളുകൾ ഉറങ്ങിയത് പള്ളിയിലും അമ്പലത്തിലും ചർച്ചിലും സ്കൂളിലും മദ്രസയിലും. ഇങ്ങനെ പള്ളികൾക്കും അമ്പലങ്ങൾക്കുമൊക്കെ ഒരുപാട് നന്മയുടെ കഥകൾ പറയാനുണ്ടാകും. നാം ഒരു അപകടത്തിൽപ്പെട്ടാൽ സഹായിക്കുന്നവർ ആരെന്നോ അവസാനം ഒരു തുള്ളി വെള്ളം തരുന്നവർ ആരെന്നോ പ്രവചിക്കാൻ കഴിയാത്തിടത്തോളം കാലം ഒരു തരം വർഗീയതക്കും ഒരു വിലയും പ്രസക്തിയും നമ്മുടെ നാട്ടിലില്ല. ഇതായിരുന്നു ആ സഹോദരി പങ്കുവച്ച കുറിപ്പ്. നിമിഷ നേരങ്ങൾ കൊണ്ട് തന്നെ സോഷ്യൽ മീഡിയ ഒന്നാകെ ഇത് ഏറ്റെടുക്കുകയുണ്ടായി. ജാതിയും മതവും പറഞ്ഞ് വർഗീയത ഉണ്ടാക്കാൻ ശ്രമിക്കുന്നവർ ഇത്തരം പ്രശ്നങ്ങൾ വരുമ്പോഴാണ് അതിൽ നിന്നും പാഠങ്ങൾ ഉൾക്കൊള്ളേണ്ടത്. എന്നാൽ ആ സഹോദരി ഇത്തരം പോസ്റ്റ് പങ്കുവെച്ച് മണിക്കൂറുകൾക്ക് ശേഷം മറ്റൊരു പോസ്റ്റ് കാണാൻ സാധിച്ചു. അത് ശശികല ടീച്ചർ എന്ന ഫേസ്ബുക്ക് പോസ്റ്റിൽ നിന്നും ഉള്ളതായിരുന്നു. ഒരു ഹിന്ദു ചേച്ചിയുടെ കുറിപ്പ് എന്നു പറഞ്ഞുകൊണ്ട് വ്യാപകമായി പ്രചരിക്കുന്നു. പള്ളിയിലെ കോളാമ്പി കൊണ്ടാണത്രേ ജീവൻ കിട്ടിയത്. ചേച്ചി, ഇതേ കോളാമ്പി അമ്പലങ്ങളിലും ചർച്ചുകളിലും ഉപയോഗിക്കാൻ പാടില്ല എന്ന നിയമം ഉള്ളത് ചേച്ചിക്കറിയാമോ? അവിടെ നിന്ന് അനൗൺസ് ചെയ്താലും അത്യാവശ്യ ഘട്ടങ്ങളിൽ രക്ഷപ്പെട്ടുകൂടെ? പിന്നെ എന്തേ അതുമാത്രം തടഞ്ഞത് എന്ന് ചേച്ചിയോട് ചോദിക്കണേ. ഇതായിരുന്നു ശശികല ടീച്ചർ എന്ന സ്ത്രീ ഫേസ്ബുക്ക് പോസ്റ്റിൽ പങ്കുവച്ചത്. എന്നാൽ അവരോട് പറയാനുള്ളത്, ഞങ്ങളുടെ നാടുകളിലെല്ലാം തന്നെ അമ്പലങ്ങളും പള്ളികളും ചർച്ചുകളും എല്ലാം തന്നെയുണ്ട്. പള്ളികളിൽ ബാങ്ക് കൊടുക്കുമ്പോൾ അമ്പലങ്ങളിൽ നിന്ന് ഒരുപാട് ഗീതങ്ങൾ കേൾക്കാറുണ്ട്. പള്ളികളിൽ നിന്നും കുർബാനയുടെ ശബ്ദങ്ങളും കേൾക്കാറുണ്ട്. ഇതെല്ലാം എല്ലാ നാട്ടിലും ഉള്ളതാണ്. പള്ളിയിൽ മാത്രമല്ല കോളാമ്പിയിൽ ബാങ്ക് കൊടുക്കുന്നത്. ഞങ്ങളുടെ അടുത്തുള്ള അമ്പലങ്ങളിലെല്ലാം തന്നെ രാവിലെ സമയങ്ങളിൽ പലതരത്തിലുള്ള ഗീതങ്ങളും നാമങ്ങളും നമ്മൾ കേൾക്കാറുണ്ട്. കൗസല്യ സുപ്രഭാത തുടങ്ങുന്ന വരികൾ നമ്മുടെ എല്ലാവരുടെയും മനസ്സിൽ ഉള്ളതാണ്. നമുക്കറിയാം, ബഹുമാനപ്പെട്ട കബീർ ബാഖവി ഉസ്താദ് ഒരു സമയത്ത് ഒരു വേദിയിൽ വെച്ച് ഇത് പറയുകയുണ്ടായി. അപ്പോൾ ആ ഉസ്താദ് പറഞ്ഞത്, ഞങ്ങളുടെ അടുത്തുള്ള ഹൈന്ദവ വീട്ടിൽ ഇത് പാരായണം ചെയ്യുന്നത് കേട്ടുകൊണ്ടാണ് പഠിച്ചത് എന്ന്. ഇത്തരത്തിൽ ഞങ്ങൾ അമ്പലങ്ങളിൽ നിന്നും രാമരാമ പാടുന്നതും എല്ലാം തന്നെ ഞങ്ങൾ കേൾക്കാറുണ്ട്. ഇതെല്ലാം സാധാരണ നമ്മുടെ നാട്ടിൽ ഉള്ളതാണ്. അതിപ്പോൾ പള്ളിയിലെ കോളാമ്പിയിൽ മാത്രമല്ല, അമ്പലങ്ങളിലും ഞങ്ങൾ കേൾക്കാറുണ്ട്, ചർച്ചുകളിൽ ഞങ്ങൾ കേൾക്കാറുണ്ട്. അത് ഇനിയും കേൾക്കുക തന്നെ ചെയ്യും. കാരണം ഇവിടെ നാനാ മതസ്ഥർക്കും അവരുടെ വിശ്വാസം വെച്ച് ജീവിക്കാൻ ഭരണഘടന അനുവദിക്കുന്ന കാലത്തോളം എല്ലാ മതക്കാരും അവരുടെ വിശ്വാസങ്ങളായി മുന്നോട്ടു പോകും. അതിൽ നാം ഒരിക്കലും വർഗീയത കാണേണ്ടതില്ല. ഇത്തരത്തിൽ ആ സഹോദരിയുടെ ജീവൻ രക്ഷിച്ചത് ആ പള്ളിയിലെ കോളാമ്പി ആണെന്ന് സഹോദരി സന്തോഷത്തോടെ നമ്മോട് പറയുമ്പോൾ അതിൽ നാം സന്തോഷം കണ്ടെത്തുകയും മറ്റു മതസ്ഥരെ ആദരിക്കാനും ബഹുമാനിക്കാനും പഠിക്കുക എന്നുള്ളതാണ് നാം ഇതിൽ നിന്നും മനസ്സിലാക്കിയെടുക്കേണ്ടത്. അല്ലാതെ അമ്പലത്തിലും ചർച്ചിലും ഇത്തരത്തിൽ കോളാമ്പി എന്തുകൊണ്ട് അനുവദിച്ചില്ല, അവിടെ അനൗൺസ് ചെയ്താലും മറ്റുള്ളവർക്ക് രക്ഷപ്പെടാമല്ലോ എന്നുള്ള ചോദ്യം ഈയൊരു സമയത്ത് പ്രസക്തമായി നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? ഒരിക്കലുമില്ല. കാരണം ഇവിടെ ഏത് മതമായാലും ജാതിയായാലും ജീവിക്കാം. കഴിഞ്ഞ ദിവസം തന്നെ ഇത്തരത്തിൽ അവിടെ മരണപ്പെട്ടവരിൽ തിരിച്ചറിയാത്തവരുടെ ശവസംസ്കാര ചടങ്ങുകൾ നമ്മൾ കണ്ടിരുന്നു. കബറടക്ക ചടങ്ങുകൾ അവിടെ ഹിന്ദുവുമില്ല, മുസ്ലിമുമില്ല, ക്രിസ്ത്യനുമില്ല. മരിച്ചവർ ആരെന്നു പോലും അറിയില്ല. എല്ലാവർക്കും അടുത്തടുത്ത് കബറിടങ്ങൾ ഒരുക്കി. സർവമത പ്രാർത്ഥന അവിടെ നടന്നു. പള്ളിയിലെ അച്ഛൻ വന്ന് അവിടെ പ്രാർത്ഥന നടത്തി. അമ്പലത്തിലെ പൂജാരി വന്ന് അവിടെ കർമ്മങ്ങൾ നടത്തി. പള്ളിയിലെ ഉസ്താദ് വന്ന് മയ്യത്ത് നിസ്കാരം നടത്തുന്നു. ഇതെല്ലാം നമുക്ക് നമ്മുടെ കേരളത്തിൽ മാത്രം കാണാൻ സാധിക്കുകയുള്ളൂ എന്നുള്ള വസ്തുത കൂടിയുണ്ട്. അതെ, ഇന്നലെ അവിടെ മരണമടഞ്ഞവർ ആരെന്ന് പോലും അറിയാത്തവർ, ഉറ്റവരും ഉടയവരും ഇല്ലാതെ ആരെന്നുപോലും അറിയാതെ ഇന്നവിടെയുള്ള ഒരു അറുപത്തിനാല് ഏക്കറിൽ ഉറങ്ങുകയാണ്. തൊട്ടടുത്ത് ഹിന്ദുവാണോ ക്രിസ്ത്യനാണോ മുസൽമാനാണോ കിടക്കുന്നത് എന്ന് പോലും അറിയാതെ അവർ ഇന്ന് ആ മണ്ണിൽ അന്തിയുറങ്ങുകയാണ്.
അവരുടെ പേരുകളില്ല, നാമങ്ങളില്ല. വെറും അവിടെ സർവേ കല്ലുകൾ പോലെ സ്ഥാപിച്ച് അതിലൊരു നമ്പർ മാത്രമാണ് ഇന്നവരുടെ അടയാളമായിട്ടുള്ളത്. ഇത്തരത്തിൽ വലിയ ഒരു ദുരന്തം നടന്നു കഴിഞ്ഞതിന് ശേഷം അവിടെയെല്ലാം ശരീരഭാഗങ്ങൾ ഒരു പുഴയിലേക്ക് ഒഴുകിപ്പോയപ്പോൾ പുഴയിൽ നിന്നും ലഭിച്ചത് കൈയും കാലും തലയും വേർപെട്ട ശരീരഭാഗങ്ങളായിരുന്നു. അതിൽ മുസൽമാന്റെ കൈ ഏതാണോ, ഹിന്ദുവിൻ്റെ കൈ ഏതാണോ, ക്രിസ്ത്യൻ്റെ കൈ ഏതാണോ എന്ന് ആരും നോക്കാൻ പോയിട്ടില്ല. എല്ലാം മനുഷ്യനായിട്ടേ കണക്കാക്കിയിട്ടുള്ളൂ. ഇത്തരം അപകട സാഹചര്യങ്ങൾ വരുമ്പോഴെങ്കിലും നാം വർഗീയത മറന്ന് മനുഷ്യനെ ചേർത്ത് പിടിക്കാനായി ശ്രമിക്കണം. ആ ഹൈന്ദവ സഹോദരിയുടെ അനുഭവം നമുക്കെല്ലാം സന്തോഷം നൽകുന്നതാണ്. അതെ, ഇത്തരത്തിൽ നാം കണ്ടതാണ്. അവിടുത്തെ മുസ്ലിം പള്ളികളിലാണ് പോസ്റ്റ്മോർട്ടം നടന്നിരുന്നത്. മാത്രമല്ല, താൽക്കാലിക ആശുപത്രികൾ ഒരുക്കാനും പള്ളികളും മദ്രസകളും വിട്ടു നൽകി എന്ന് നമ്മുടെ ആരോഗ്യമന്ത്രി വീണ ജോർജിൻ്റെ ഫേസ്ബുക്ക് പോസ്റ്റിൽ കാണാൻ സാധിച്ചിരുന്നു. അതെ, അമ്പലമായാലും പള്ളിയായാലും അത്തരത്തിൽ ചർച്ചായാലും ഇത്തരം അപകടം വരുമ്പോൾ അവയെല്ലാം തന്നെ വിട്ടു നൽകാറുണ്ട്. ഇത് നമ്മുടെ നാടിൻ്റെ മാത്രം പ്രത്യേകതയാണ്. അള്ളാഹു സുബ്ഹാനഹു തആല മനുഷ്യർക്കിടയിൽ എന്നും ഐക്യവും സ്നേഹവും പ്രദാനം ചെയ്യുമാറാകട്ടെ. ഇത്തരം ദുരന്തങ്ങളിൽ നിന്നും നമ്മൾക്കെല്ലാവർക്കും അള്ളാഹുവിൻ്റെ കാവൽ നൽകുമാറാകട്ടെ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.